സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
ഏട്ടൻ ഹിമചേച്ചിയെ വിളിച്ചു അല്ലേ? ഇല്ല. വെറുതെ പറയാ. പിന്നെന്തിനാ ചേച്ചി എന്നോട് സോറി പറഞ്ഞത്?
സോറി പറഞ്ഞു.
ആ, കൂടുതൽ അഭിനയിക്കില്ല ജിതിനെ. ഇതിനെല്ലാം പിന്നിൽ നീയാണെന്ന് എനിക്കറിയാം. അതുല്യ പുരിക ഉയർത്തിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ ഹിമയെ വിളിച്ചില്ല, പക്ഷെ അവളുടെ ഭർത്താവിനെ വിളിച്ചൊന്ന് ഉപദേശിച്ചു.
അല്ലെങ്കിലും ഹിമചേച്ചിയെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത് രുതിയേട്ടനാ.
ഏയ്, അവനിതൊന്നും അറിഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞത്? എല്ലാ ഹിമചേച്ചിയെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുക.
എന്നോളം അവനെ ഈ ലോകത്ത് മറ്റാർക്കും അറിയില്ല. ഇതിന് പിന്നിൽ അവനല്ല.
അത് ഏട്ടന് എന്താ ഇത്ര ഉറപ്പ്?
വീട്ടിനുള്ളിൽ അവൻ എന്നെ എല്ലാവരുടെയും മുന്നിൽ ചെറുതാക്കാൻ നോക്കുമെങ്കിലും പുറമെ ആരുടെ അടുത്ത് അവൻ എന്നെ ചെറുതാക്കില്ല. നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് നിന്നോടും അവൻ അങ്ങനെ ചെയ്യില്ല. അന്ന് ഞാൻ അവൻ പെട്ടെന്ന് പറഞ്ഞു വന്നത് നിർത്തിയതും അതുല്യ അവനെ തലചെരിച്ചു നോക്കി. എൻ്റെ കുട്ടി ഉറങ്ങിക്കോ, നേരം കുറേയായി, നാളെ ക്ലാസ്സിൽ പോണ്ടേ.
അവളുടെ നെറുകയിൽ ഒരു കൈകൊണ്ട് തഴുകി മറ്റേ കൈകൊണ്ട് പതിയെ പുറത്ത് തട്ടിക്കൊടുത്തു. ഏട്ടൻ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ? കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൾ ചോദിച്ചതും അവനൊരു ഞെട്ടലോടെ നോക്കി. എന്തിനാ ഏട്ടാ അങ്ങനെ ചെയ്തേ? അവൻ്റെ കവിളിലൂടെ തള്ളവിരൽ കൊണ്ട് തഴുകിയാണ് അവളുടെ ചോദ്യം.
പണ്ട് LLBക്ക് പഠിക്കുമ്പോൾ ഞാനും അവനും ഒരേ കോളേജിൽ ഒരേ കോളേജ് ഹോസ്റ്റലിലാണ്. യൂണിയൻ ഇലക്ഷന് ഞാനും അവനുമായിരുന്നു ചെയർപേഴ്സൺ സീറ്റിന് വേണ്ടി മത്സരിച്ചത്. അവൻ ജയിച്ചപ്പോൾ അവൻ്റെ ഗ്യാങ്ങിലെ പിള്ളേർ ഓരോന്നും പറഞ്ഞ് എന്നെ മെൻ്റലി തളർത്തി. അതിൻ്റെ ദേഷ്യത്തിൽ ചെയ്തതാ. അന്ന് എന്നെ വന്ന് രക്ഷിച്ചത് അവനാ. ഹോസ്റ്റൽ മുറിയിൽ വെച്ച് ഞാൻ ഞരമ്പ് മുറിച്ചതാ. എന്നെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് അമ്മ അവനെ വിളിച്ചിരുന്നു. അന്ന് അവനത് പറയാൻ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ എന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടിയതും കേസുകൾ ഒതുക്കി തീർത്തതും ഒക്കെ അവനാ. ആ സംഭവത്തിന് ശേഷം ആ ഗ്യാങ്ങിലെ പിള്ളേരോട് അവൻ മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാടി അവനെ. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ?
തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കിക്കിടക്കുന്നവളെ കണ്ടവൻ ചോദിച്ചു. My heart fall in love with you.
അവൾ പറയുന്നത് കേട്ട അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു.
ഞാൻ ഏട്ടനൊരു ഉമ്മ തരട്ടെ?
അതൊക്കെ എന്തിനാടി ചോദിക്കുന്നേ?
ഞാൻ ചോദിച്ചിട്ടാണോ നിന്നെ ഉമ്മ വയ്ക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും? മറുപടിയായി അവൾ ഇല്ല എന്ന് തലയാട്ടി. ശേഷം ഒന്നുയർന്നു വന്ന അവൻ്റെ മുഖത്തിന് നേരെ വന്നു. അവൻ്റെ കണ്ണിലേക്ക് തന്നെ 2 നിമിഷം നോക്കി നിന്നതും അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അടുത്ത നിമിഷം അതുല്യ അവൻ്റെ അധരങ്ങളിലേക്ക് ചേർന്നതും ജതിനിൽ നിന്നും ഒരു വിറയൽ കടന്നുപോയി. ഒട്ടൊരു നിമിഷത്തിനു ശേഷം അതുല്യ അവനിൽ നിന്നും അകന്നു മാറിയതും ജതിൻ അടുത്ത നിമിഷം അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് മറുകൈ കൊണ്ട് തൻ്റെ കഴുത്തിലേക്ക് അവളുടെ മുഖം ചേർത്തു വച്ചു. ഒപ്പം അവനിൽ വല്ലാത്ത കിതപ്പും നിറഞ്ഞു. അവളുടെ ഭാഗത്തു നിന്നും അങ്ങനൊരു പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ജതിനിൽ ആകെ ഒരു വിറയലും വെപ്രാളവും നിറഞ്ഞു നിന്നിരുന്നു. അത് അതുല്യക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഏട്ടാ. അവൻ്റെ അരികിൽ നിന്നും അവൾ അകന്നു മാറാനായി നിന്നതും ജതിൻ അവളെ വീണ്ടും ഇറുക്കെ പുണർന്നു. പോവല്ലേടി. അവൻ്റെ പതിഞ്ഞ ശബ്ദം കേട്ട് വീണ്ടും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ജതിൻ അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് കിടന്നു. അവളും പതിയെ അവൻ്റെ ആ നെഞ്ചിൻ്റെ ചൂടിൽ കിടന്നുറങ്ങിപ്പോയി. ജതിന് അവളോടുള്ള സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഈ ലോകത്ത് അവൾ ഇല്ലാത്ത ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയായി തീർന്നിരുന്നു അവന്. അവളെ നെഞ്ചോട് ചേർത്ത് കിടന്ന് ജതിനും പതിയെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് പതിവ് പോലെ രാവിലെ അതുല്യ എഴുന്നേറ്റതും കൂടെ ജതിനും എഴുന്നേറ്റിരുന്നു. അടുക്കളയിലെ പണിയും മറ്റും രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തു തീർത്തത്. അതുല്യ റെഡിയായി കോളേജിലേക്ക് ഇറങ്ങിയതും ജതിനും കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് റെഡിയായി അവനും പുറത്തേക്കിറങ്ങി. അവൻ്റെ കാർ ചെന്ന് നിന്നത് ഒരു 2 നില ബിൽഡിങ്ങിന് മുന്നിലായാണ്. കാർ പാർക്ക് ചെയ്ത് അവൻ എൻട്രൻസ് ഏരിയയിലേക്ക് നടന്നു. അവിടെ മുന്നിലായി Vilwadri college of arts and science എന്ന് എഴുതി വച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെൻ്ററാണത്. അവൻ സ്റ്റെയർ കയറി ഫസ്റ്റ് ഫ്ലോറിലെ ഓഫീസ് റൂം എന്ന് എഴുതി വച്ചിരിക്കുന്ന റൂമിനകത്തേക്ക് നടന്നു. പ്രിൻസിപ്പൽ എന്ന് തോന്നിക്കുന്ന ഒരാൾ അവനോട് ഇരിക്കാൻ പറഞ്ഞതും ജതിൻ പുഞ്ചിരിയാലെ ചെയറിലേക്കിരുന്നു. ഞാൻ അഡ്വക്കേറ്റ് ശരൺ പറഞ്ഞിട്ട് വന്നതായിരുന്നു. ഓ ശരൺ, ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. ആള് പറഞ്ഞിരുന്നു ഫ്രണ്ട് വരുമെന്ന്. പേരെന്താണ്? ഞാൻ മറന്നുപോയി. ജതിൻ മഹാദേവൻ. ഓക്കെ ജതിൻ മഹാദേവൻ, ഇതൊരു ചെറിയ സെസ്റ്ററാണ്. പക്ഷേ ഈ ഭാഗത്ത് ഒരുവിധം എല്ലാ കുട്ടികളും ഇവിടെയാണ് പഠിക്കുന്നത്. +1 ഹ്യൂമാനിറ്റീസിൽ തന്നെ 80ഓളം കുട്ടികളുണ്ട്. ഗവൺമെൻറ് സ്കൂളിലും മറ്റും സീറ്റ് കിട്ടാത്ത വന്നപ്പോൾ പേരിന് വേണ്ടി പഠിക്കാൻ വരുന്നവരാ പകുതി പേരും. പഠിക്കാൻ വരുന്ന കുട്ടികളുമുണ്ട്, അത് വേറെ കാര്യം. ജതിൻ ആർട്സ് ആയിരുന്നതിനാൽ +1 +2-ലാണ് പഠിപ്പിക്കേണ്ടത്. അവിടെ ടീച്ചേഴ്സും വളരെ കുറവാണ്. കുട്ടികളുടെ കയ്യിലിരിപ്പുണ്ടാണെന്നത് വേറെ കാര്യം. അതുകൊണ്ട് ഒരു ടീച്ചർ തന്നെ 2 സബ്ജക്റ്റ് എടുക്കേണ്ടി വരും. നിലവിലിവിടെ ഒഴിവുള്ളത് പൊളിറ്റിക്സിനും ഇംഗ്ലീഷിനുമാണ്. അപ്പോൾ അത് രണ്ടും ജതിന് എടുക്കേണ്ടി വരും. ശരി സാർ.
പിന്നെ കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചില പിള്ളേരെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത തരക്കാരാ. അതുകൊണ്ട് വന്ന ജോലി ശരിക്ക് ചെയ്ത് തിരിച്ചു പോവാ. അതല്ലാതെ വേറെ ഒന്നിലും ഇടപെടാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞത് ജതിന് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി സാർ.
എന്നാൽ നാളെ മുതൽ ജോയിൻ ചെയ്തോളൂ.
അതും പറഞ്ഞ് അവൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് അയാൾ തിരിച്ചു കൊടുത്തു. ജതിൻ പുറത്തു പോയി തിരിച്ചെത്തുമ്പോൾ സമയം ഉച്ച കഴിഞ്ഞിരുന്നു. വന്നതും അവൻ ഡ്രസ്സ് പോലും മാറാതെ നേരെ ബെഡിലേക്ക് കിടന്നു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് അവൻ ഉറക്കം ഉണർന്നത്. അതുല്യയുടെ കോളാണ്. നിങ്ങളിത് എവിടെയാ മനുഷ്യ? എത്ര നേരമായി ഞാൻ കോളിംഗ് ബെല്ലടിക്കുന്നു. ദാ വരുന്നു. അവൻ പാതി ഉറക്കത്തിൽ ചെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു കൊടുത്തു. കുറേ നേരമായി വന്നിട്ട്? ആ, 5 മിനിറ്റ് കഴിഞ്ഞു. അവൾ വാച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഉറങ്ങിപ്പോയി. അവളുടെ തോളിൽ നിന്നും ബാഗ് വാങ്ങി അവൻ റൂമിലേക്ക് നടന്നു. അവന് പിന്നാലെ വാതിലടച്ച് അതുല്യയും ചെന്നു. ജതിൻ ബാഗ് ടേബിളിൽ വച്ച ശേഷം വീണ്ടും ബെഡിലേക്ക് കിടന്നു. നിങ്ങൾ പുറത്തു പോയിരുന്നോ? അവൻ്റെ ഡ്രസ്സ് കണ്ട് അവൾ ചോദിച്ചു. അതും പറഞ്ഞ് അവൻ ബെഡിൽ കമിഴ്ന്നു കിടന്നു. അതുല്യ പിൻ ചെയ്തു വച്ച ഷാൾ അഴിച്ചു മാറ്റി ഡ്രസ്സും എടുത്ത് കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ജതിൻ ഉറക്കമാണ്. അവൾ ബെഡിന് മുകളിലേക്ക് കയറി കമിഴ്ന്നു കിടക്കുന്നവൻ്റെ പുറത്തായി കിടന്നു. ഞാൻ പുറത്തു പോയി വന്നിട്ട് കുളിച്ചിട്ടില്ലടി. സാരില്ല, അവൻ്റെ പിൻകഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. നമുക്ക് വൈകുന്നേരം ഒന്ന് പുറത്തു പോയാലോ?
എവിടേക്ക്?
നിന്റെ ഇഷ്ടം പോലെ.
എന്നാൽ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
പോവാം.
അവൻ പറഞ്ഞതും അവൾ അവൻ്റെ പിൻകഴുത്തിലായി ഉമ്മ വച്ചു. അത്ര നേരം കണ്ണടച്ച് കിടന്നിരുന്ന ജതിൻ പുഞ്ചിരിയോടെ കണ്ണു തുറന്നു.
ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
അവൾ ഒറ്റ മറിച്ചിലിന് അവൻ്റെ മേൽ നിന്നും ബെഡിലേക്ക് കിടന്നു.
അല്ലെങ്കിൽ ഇപ്പൊ കുളിക്കണോ? ഒന്നുകൂടി ഉറങ്ങി എഴുന്നേറ്റിട്ട് മതിയോ?
അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ മുഖം ഉരസിക്കൊണ്ട് അവൻ ചോദിച്ചു. നിങ്ങൾ എപ്പോഴാന്ന് വെച്ചാൽ കുളിക്കും? എൻ്റെ കുറച്ച് സാധനങ്ങൾ കാണാനില്ല, അതൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കണം. അതൊക്കെ നമ്മൾ ഒതുക്കി വയ്ക്കാത്ത ബാഗിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവൾ ആലോചനയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. നിനക്കിപ്പോൾ ഞാനാണോ നിന്റെ സാധനങ്ങളാണോ വലുത്?
അതിപ്പോൾ ചോദിക്കാനുണ്ടോ? എൻ്റെ സാധനങ്ങൾ തന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതാ.
അവൾ പറഞ്ഞതും അവൻ്റെ മുഖം ആകെ മാറി.
ദേഷ്യം വരുന്നുണ്ടോ എൻ്റെ കുട്ടിക്ക്?
അവൻ്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടാണ് ചോദ്യം. ഇല്ല.
എന്നാ പോയി കുളിച്ചിട്ട് വാ.
അവൻ്റെ കവിളിൽ ഉമ്മ വെച്ച് അവൾ എഴുന്നേറ്റു. ജതിനു എഴുന്നേറ്റ് ടവലും എടുത്ത് കുളിക്കാനായി പോയി. അതുല്യ ബെഡിന് താഴെ വച്ചിരുന്ന ബാഗ് പുറത്തെടുത്ത് ഓരോ സാധനങ്ങളായി ഒതുക്കി വയ്ക്കാൻ തുടങ്ങി. കുളി കഴിഞ്ഞ് ജതിൻ തല തുവർത്തി പുറത്തേക്കിറങ്ങി. കയ്യിലെ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് തിരിയുമ്പോഴാണ് പിന്നിൽ നിന്നും അതുല്യയുടെ വിളി വരുന്നത്. ജതിനേ.
അവളുടെ വിളിയിൽ അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ബെഡിൽ കയറി നിൽക്കുകയാണവൻ. നമുക്ക് ഫൈറ്റ് ചെയ്യാം. ജതിൻ്റെ കിക്ക് ബോക്സിംഗ് കിറ്റിലെ ഗ്ലൗസ് കയ്യിലെടുത്തിട്ട് ആക്ഷൻ കാണിച്ചാണ് അവളുടെ ചോദ്യം.
നീ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കാതെ അതെടുത്തു വച്ചേ.
ഇല്ല, നീ വാ, നമുക്ക് ഫൈറ്റ് ചെയ്യാം. കൈകൊണ്ടും കാലുകൊണ്ടും ആക്ഷൻ കാണിച്ചാണ് അവളുടെ സംസാരം.
നിന്നോട് അതൊക്കെ എടുത്തു വയ്ക്കാനാ ഞാൻ പറഞ്ഞത്.
അവളുടെ അരികിലേക്ക് നടന്നു വന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഇല്ല. അവൾ അവന് നേരെ ഓടി വന്ന് അവൻ്റെ വയറിലേക്ക് പഞ്ച് ചെയ്യാൻ നിന്നതും ജതിൻ അവളെ ബ്ലോക്ക് ചെയ്തു. അതുല്യ രണ്ടടി പിന്നിലേക്ക് നീങ്ങി വീണ്ടും അവനെ പഞ്ച് ചെയ്യാൻ നിന്നതും ജതിൻ അവളെ ഉയർത്തിയെടുത്തിരുന്നു. എന്നെ താഴെ ഇറക്കേട്ടാ. അവൾ പേടിയോടെ കുതറി.
ആഹാ, വിളിയിപ്പോ ജതിൻ മാറി ഏട്ടനായോ?
എനിക്ക് പേടിയാവുക, താഴെ നിർത്ത്.
എൻ്റെ കുട്ടിക്ക് പേടിയാവുന്നുണ്ടോ?
ജതിൻ അവളെ ചെറിയ കുട്ടികളെപ്പോലെ മുകളിലേക്ക് ഇട്ട് പിടിച്ചു. ദേ അമ്മ സത്യം, എനിക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ടടാ. അവൻ്റെ കഴുത്തിലൂടെ ഇറുക്കെ ചുറ്റി പിടിച്ചുകൊണ്ടാണ് അവളുടെ പറച്ചിൽ. കയ്യിൽ ഗ്ലൗസ് ഉള്ള കാരണം എവിടെയും പിടിക്കാനും പറ്റുന്നില്ല.
അപ്പോൾ നമുക്ക് ഫൈറ്റ് ചെയ്യണ്ടേ പൊന്നാ?
വേണ്ട, എനിക്കൊന്ന് ഭൂമിയിൽ കാല് കുത്തിയാൽ മതി. അവളുടെ പേടി മനസ്സിലാക്കിയ കാരണം ജതിൻ അവളെ ബെഡിലേക്ക് കിടത്തി. അമ്മേ, രക്ഷപ്പെട്ടു. അവളൊരു ദീർഘനിശ്വാസത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ നിന്നതും ജതിൻ അവളുടെ മേലെ കൈകൾ കുത്തി നിന്നു. എന്താ?
എന്ത്?
ഒപ്പം അവൻ അവളുടെ മേലേക്ക് പതിയെ ചാഞ്ഞിരുന്നു. അവൻ്റെ നഗ്നമായ നെഞ്ച് അവളുടെ മേലേക്ക് ചേർന്നതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഏട്ടാ വേണ്ട.
എന്ത് വേണ്ടാന്ന്?
ഒന്നും.
അതിന് ഞാൻ നിന്നൊന്നും ചെയ്തില്ലല്ലോ.
അവളുടെ കയ്യിലെ ഗ്ലൗസ് പതിയെ അഴിച്ചു മാറ്റി അവൻ പറഞ്ഞതും അവൾ സമാധാനത്തോടെ ഒന്ന് ശ്വാസം എടുത്തു. കയ്യിലെ അഴിച്ചു മാറ്റിയ ശേഷം അവളുടെ രണ്ട് കൈയും മുകളിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്തു ജതിൻ. തുടരും.